വിശുദ്ധ ഖുർആനോടും ഖുർആന്റെ സന്ദേശങ്ങളോടും മുൻധാരണയോടുകൂടിയുള്ള വിരോധം വെച്ച് പുലർത്തുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും.
ഖുർആനോടും സന്ദേശങ്ങളോടും വിരോധം വെച്ച് പുലർത്തുന്ന ധാരാളം ആളുകളെ കാണാൻ
വിശുദ്ധ ഖുർആൻ വായിക്കാതെയും ഖുർആനിന്റെ സന്ദേശം നേർക്കുനേരെ മനസ്സിലാക്കാതെയും ആരൊക്കെയോ പറയുന്നത് കേട്ടും തെറ്റിദ്ധരിച്ചുമാണ് അത്തരക്കാരിൽ ബഹുഭൂരിഭാഗവും ആ വെറുപ്പും വിരോധവും വെച്ച് പുലർത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
സാധിക്കാതെയും മനസ്സിലാക്കാതെയും ധരിച്ചുമാണ് ഭൂരിഭാഗവും
ഇങ്ങനെയുള്ള വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തിയ ആളുകളൊക്കെയും ചരിത്രത്തിൽ ഖുർആനെ അറിയാനും മനസ്സിലാക്കാനും അവസരം ലഭിച്ചപ്പോൾ അവരുടെ മനസ്സു തന്നെ പൂർണ്ണമായും മാനസാന്തരപ്പെട്ടതിന്റെ ചരിത്രം കൂടി നമുക്ക് കാണാൻ സാധിക്കും.
ഇങ്ങനെയുള്ള ആളുകളൊക്കെയും ചരിത്രത്തിൽ അവസരം ലഭിച്ചപ്പോൾ തന്നെ പൂർണ്ണമായും
ഏറ്റവും ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാം.
മാത്രം പറയാം.
പ്രവാചകനെ വധിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടതായിരുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.
ആയിരുന്നു
ഇന്നത്തോടുകൂടി മുഹമ്മദിന്റെ കാര്യം ഞാൻ അവസാനിപ്പിക്കും, മുഹമ്മദിന്റെ കഥ കഴിക്കും എന്ന് പറഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായി ഇറങ്ങിപ്പുറപ്പെട്ട ഉമറിനോട് വഴിയിൽ നിന്നൊരാൾ പറഞ്ഞു, നിങ്ങളാദ്യം നിങ്ങളുടെ സഹോദരിയെ പോയി നേരെയാക്കൂ എന്ന് പറഞ്ഞപ്പോൾ സഹോദരിയുടെ വീട്ടിലേക്ക് ഉമർ ആദ്യം പോവുകയാണ്.
ോടുകൂടി ഞാൻ അവസാനിപ്പിക്കും പറഞ്ഞു പുറപ്പെട്ട ഉമറിനോട് പറഞ്ഞു, നേരെയാക്കും പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് ഉമർ ആദ്യം പോവുകയാണ്.
വീടിന് പുറത്തുനിന്ന് സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ട് അവിടെ തന്നെ നിന്നു പോവുകയാണ് ഉമർ.
നിന്ന് ഭർത്താവും കേട്ട് പോവുകയാണ് ഉമർ.
അങ്ങനെ ഖുർആനിൽ നിന്ന് വളരെ കുറച്ചു ഭാഗങ്ങൾ കേട്ടപ്പോഴത്തേക്ക് വെറുപ്പും വിദ്വേഷവും നിറഞ്ഞു നിന്നിരുന്ന ഉമറിന്റെ മനസ്സിന് ചാഞ്ചല്യമുണ്ടാവുകയും മാനസാന്തരമുണ്ടാവുകയും ചെയ്തുവെന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു.
അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഉമറിന്റെ മനസ്സിന് ഉണ്ടാവുകയും ചെയ്തു.
വാതിലിനു മുട്ടി സഹോദരിയോട് അതെനിക്കുമൊന്ന് വായിക്കാൻ തരൂ എന്ന് ഉമർ ആവശ്യപ്പെടുന്നുണ്ട്.
മുട്ടി സഹോദരിയോട് തരൂ എന്ന് ആവശ്യപ്പെടുന്നു.
അവർ പറഞ്ഞു, നിങ്ങളുടെ മനസ്സുപോലെ നിങ്ങളുടെ ശരീരവും ഒന്ന് ശുദ്ധമാകട്ടെ, ഒന്ന് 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 തണുക്കട്ടെ, ഒന്ന് കുളിരട്ടെ, നിങ്ങളൊന്ന് കുളിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കുളിക്കാൻ പറഞ്ഞയക്കുന്നുണ്ട്.
പറഞ്ഞു, നിങ്ങളുടെ ശുദ്ധമാകട്ടെ, തണുക്കട്ടെ, കുളിരട്ടെ, തിരിച്ചു വരൂ പറഞ്ഞിട്ട് പറഞ്ഞു.
കുളിച്ചു കഴിഞ്ഞ് മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമായി വന്ന ഉമറിനു മുമ്പാകെ അവരുടെ അദ്ദേഹത്തിന്റെ സഹോദരിയും അദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവും ബാക്കി ഭാഗങ്ങൾ കൂടി പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് ത്വാഹ എന്ന അധ്യായത്തിൽ നിന്നുള്ള.
കഴിഞ്ഞ് മുമ്പാകെ സഹോദരിയും ഭർത്താവും പാരായണം എന്ന അധ്യായത്തിൽ
ഇതുകൂടി കേട്ടപ്പോഴത്തേക്ക് ഉമറിന്റെ മനസ്സ് ഏതുമറാണെന്ന് മനസ്സിലാക്കണം.
അപ്പോഴത്തേക്ക് മനസ്സ് മനസ്സിലാക്കണം.
പ്രവാചകനോടും വിശുദ്ധ ഖുർആനോടും ബദ്ധവൈരം വെച്ച് പുലർത്തിയിരുന്ന, പ്രവാചകനെ ഇന്നത്തോടെ അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ചിറങ്ങിയിരുന്ന ഉമർ അത് കേട്ടതോടുകൂടി അദ്ദേഹത്തിന് യാഥാർത്ഥ്യം മനസ്സിലാവുകയും മനശ്ചാഞ്ചല്യമുണ്ടാവുകയും അദ്ദേഹത്തിന് സത്യത്തിലേക്ക്, യഥാർത്ഥ സന്മാർഗത്തിലേക്ക് അദ്ദേഹത്തിന് വഴി തുറക്കുകയുമായിരുന്നു എന്ന് കാണാൻ സാധിക്കും.
ഖുർആനോടും വെച്ച് പുലർത്തിയിരുന്നു. പ്രവാചകനെ ഇറങ്ങിയിരുന്ന ഉമർ അതോടുകൂടി മനസ്സിലാവുകയും ഉണ്ടാവുകയും അദ്ദേഹത്തിന് യഥാർത്ഥ മാർഗത്തിലേക്ക് മായിരുന്നു.
അതുകൊണ്ട് എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസങ്ങളും പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നിലനിൽക്കേണ്ട നമ്മുടെ കാലത്ത് അവയെയൊക്കെ അറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുകയാണ് മുൻധാരണകളും വിരോധവും വെച്ചു പുലർത്തുന്നതിനേക്കാൾ നമ്മൾ ചെയ്യേണ്ടത്.
അതുകൊണ്ട് മതങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കേണ്ട നമ്മുടെ കാലത്ത് ശ്രമിക്കുകയാണ്. ധാരണകളും ചെയ്യേണ്ടത്
അത് മാറാനുള്ള വഴിയും അതുതന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
തന്നെയാണ്.